അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ കഴിഞ്ഞ ഏതാനും നാളുകളായി സമൂഹമാധ്യമങ്ങളിൽ വളരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. രേണു അടുത്തിടെ അഭിനയിച്ച ചില ആൽബങ്ങളും റീലുകളുമാണ് വ്യാപക വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. സുധിയുടെ മരണശേഷം അവതാരക lekshmi nakshathra അദ്ദേഹത്തിൻ്റെ മണമുള്ള പെർഫ്യൂം ദുബായിൽ നിന്നും പ്രത്യേകമായി തയ്യാറാക്കി രേണുവിന് സമ്മാനിച്ചിരുന്നു. ഇതേ തുടർന്ന് ലക്ഷ്മി നക്ഷത്രയ്ക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഈ പെർഫ്യൂമിനെക്കുറിച്ച് അടുത്തിടെ renu sudhi പറഞ്ഞ വാക്കുകളാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. lekshmi nakshathra Renu സുധിക്ക് പെർഫ്യൂം നൽകിയത് യൂട്യൂബിന് റീച്ച് വർദ്ധിപ്പിക്കുവാനും സുധിയെ വിറ്റ് കാശുണ്ടാക്കുവാനും ആണെന്ന തരത്തിലുള്ള വിമർശനവും അന്നുയർന്നിരുന്നു. എന്നാൽ ലക്ഷ്മി നൽകിയ ഈ സമ്മാനം തനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്നും സുധിച്ചേട്ടൻ ഷൂട്ട് കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോഴുള്ള മണമായിരുന്നു എന്ന് വിമർശകരോടുള്ള മറുപടിയായി രേണു പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പെർഫ്യൂമിനെക്കുറിച്ച് renu sudhi പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തോട് സംസാരിക്കവെയായിരുന്നു പ്രതികരണം. ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല എന്നും സുധിച്ചേട്ടൻ്റെ മണം തനിക്കും മകൻ കിച്ചുവിനും അടുത്ത വീട്ടുകാർക്കും മനസ്സിലാകുന്ന മണമാണെന്നും അത് ദേഹത്ത് അടിക്കേണ്ട പെർഫ്യൂം അല്ല എന്നും രേണു പറഞ്ഞു. താനത് അടിച്ചിട്ടേയില്ല എന്നും സുധിച്ചേട്ടനെ ഓർക്കുമ്പോൾ അത് തുറന്ന് മണം കിട്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ എവിടെയോ ഉണ്ടെന്നും തോന്നലുണ്ടാകുന്നു എന്നും renu sudhi പറയുന്നു. ആ പെർഫ്യൂം മണത്താൽ നിങ്ങളൊക്കെ ഇവിടുന്ന് ഓടും, അത് വല്ലാത്തൊരു മണമാണ്. സുധിച്ചേട്ടൻ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുളിക്കുന്നതിന് മുൻപ് ഷർട്ട് ഊരിയിടുമ്പോഴുള്ള വിയർപ്പൊക്കെയുള്ള മണമാണ്. അത് എങ്ങനെയാണ് ദേഹത്തടിക്കുന്നത്? അത് തീർന്നിട്ടില്ല, ഇതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അത് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല എന്നും രേണു കൂട്ടിച്ചേർത്തു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ രേണുവിനെതിരെ വീണ്ടും വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇത്രയും നാളും അത് മണമായിരുന്നു, ഇപ്പോൾ ഇവർക്കെന്ത് നാറ്റമായി മാറിയിരിക്കുന്നു എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ. lekshmi nakshathra ഇതൊന്നും കേൾക്കുന്നില്ലേ എന്നും പലരും ചോദിക്കുന്നുണ്ട്.